ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ അല്ലെ. 2025 മിക്ക ഗ്രഹങ്ങളും രാശി മാറുന്നുണ്ട് അല്ലെ. എല്ലാ ഗ്രഹങ്ങളും രാശി, വ്യാഴം രാശി മാറുന്നുണ്ട്, ശനി രാശി മാറി, അതുപോലെ തന്നെ രാഹു കേതുക്കൾ രാശി മാറുന്നുണ്ട്. പിന്നെ മറ്റു ഗ്രഹങ്ങൾ കൃത്യം ടൈമുകൾ അനുസരിച്ച് മാറുന്നുണ്ട്. പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായ ഇവര് നാലുപേരും എന്താണ് രാശി മാറുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം തനിയെ തനിയുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെന്ന് പറയുന്നത് ഒരു കോമ്പിനേഷൻ, മൊത്തത്തില് വ്യാഴവും ശനിയും രാഹു കേതുക്കളും എല്ലാം കൂടി ചേർന്ന് നിൽക്കുമ്പോൾ ഓരോ രാശിക്കാർക്ക് എന്തൊക്കെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ലഗ്നം ഒക്കെ രാശി ലഗ്നം കൂടി നോക്കാവുന്നതാണ്. നിങ്ങളുടെ രാശിയുടെ ഫലവും ലഗ്നയുടെ ഫലവും എടുത്തു കണ്ടോളൂ. അതിനനുസരിച്ചുള്ള വീഡിയോസ് തന്നെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അതിനനുസരിച്ചുള്ള രാശി മാത്രം വെച്ച് നോക്കാവുന്ന രീതിയിലല്ല, രാശിയും ലഗ്നവും നിങ്ങൾക്ക് നോക്കാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ വീഡിയോ ക്രിയേറ്റ് ചെയ്തേക്കണത്. സോ അപ്പോൾ ഓരോ രാശിക്കാർക്കും മൊത്തത്തിൽ എങ്ങനെയുണ്ട്? അപ്പൊ ഒരു ഗ്രഹം മാത്രം നമ്മളെ അത്ര ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല. അപ്പം എല്ലാ ഗ്രഹങ്ങളുടെയും കൂടെ മാറ്റം നമുക്ക് എങ്ങനെയുണ്ട് എന്നും കൂടി നോക്കേണ്ട ആവശ്യം നമുക്കുണ്ടല്ലേ. സോ നമുക്ക് വരാതെ നീട്ടാതെ, ഒത്തിരി നീട്ടാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആവശ്യമായി നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസാണ് ഇതെല്ലാം കേട്ടോ. ഒരു വീഡിയോയുടെയെങ്കിലും അവസാന ഭാഗം കൂടി കാണുന്ന നിങ്ങൾക്ക് വളരെയധികം ഉത്തമമായിരിക്കും കേട്ടോ. അപ്പൊ വീഡിയോ തുടങ്ങുന്ന മുമ്പായിട്ട് വീഡിയോ ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ തുടങ്ങുക കേട്ടോ. ധനുരാശി അല്ലേ? ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം പൂരാടം ഉത്രാടം കാരടങ്ങുന്ന രണ്ടേകാല നക്ഷത്രമാണ് ധനുരാശി എന്ന് പറയുക. അപ്പൊ ധനുരാശിക്കാരെ സംബന്ധിച്ചോളം ഈ ഒരു ടൈം എങ്ങനെയുണ്ട്? ഒരു വർഷക്കാലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം മാർച്ച് 29-ാം തീയതിയാണ് ശനി രാശി മാറിയത് അല്ലെ. കുംഭത്തിൽ നിന്ന് മീനത്തിലേക്ക്, വ്യാഴം മെയ് 14-ാം തീയതി ഇടവത്തിൽ നിന്ന് മിഥുനത്തിലേക്ക്. അതുപോലെ തന്നെ ഛായാഗ്രഹങ്ങളായ രാഹു കേതുക്കള് എന്ത് ചെയ്യുന്നുണ്ട്? കുംഭത്തിൽ നിന്ന് മീനത്തിൽ നിന്ന് കുംഭത്തിലേക്കും കന്നിൽ നിന്ന് ചിങ്ങ രാശിയിലേക്ക് രാശി മാറിയിട്ടുണ്ട് മെയ് 18-ാം തീയതി. അപ്പൊ ഏകദേശം എല്ലാ ട്രാൻസാക്ഷൻ മൊത്തത്തിൽ നടക്കുക ഒരു സംവത്സരം എടുക്കുകയാണെങ്കിൽ മെയ് മാസമാണ്. സോ ഈ മെയ് മുതൽ അടുത്ത മെയ് വരെ എന്ന് പറഞ്ഞാൽ 2026 മെയ് വരെ എന്താണ് ഉള്ള ഫലമാണ് പറയാം. അതിൽ പ്രധാനമായിട്ട് നമ്മൾ എടുത്തേക്കണ ഈ ഒരു പ്രിഡിക്ഷൻ പറയാൻ വേണ്ടി എടുത്തേക്കണ ഈ നാല് ഗ്രഹങ്ങളുടെ രാശിമാറ്റമാണ്. എന്നിരുന്നാലും മറ്റുള്ള ഗ്രഹങ്ങളുടെയും എടുത്തിട്ടുണ്ട്. നമ്മൾ മേജർലി ഫോക്കസ് ചെയ്തേക്കണ ഈ നാല് ഗ്രഹങ്ങളാണ്. ഇവരുടെ സെപ്പറേറ്റ് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കാണുന്ന ഉത്തമമായിരിക്കും. കാരണം കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. ആ കാര്യങ്ങൾ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൂടി ഉൾപ്പെടുത്തി പറയുകയാണ് ഇന്ന രാശി ഇന്ന നിൽക്കുമ്പോൾ ഇന്ന ഫലങ്ങളാണ് പറഞ്ഞു പറഞ്ഞു വന്നു കഴിഞ്ഞാൽ അത് പറഞ്ഞിട്ട് പിന്നെ കമ്മിയും പറയാൻ നിന്ന് കഴിയുമ്പോൾ ഒന്ന് ഇട്ട വീഡിയോ ആണ് വീണ്ടും അത് റീപോസ്റ്റ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചു, ആ കാര്യങ്ങൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ലെങ്ത് കൂടും, 30 മിനിറ്റ് 40 മിനിറ്റിലോട്ട് വരും. അതുകൊണ്ടാണ്. ഓക്കെ, അതും കാണുക. ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കാണുക കേട്ടോ. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് കൂടുതൽ നല്ല നല്ല വീഡിയോസ് ചെയ്യാനുള്ളൊരു. സോ നമുക്ക് ധനുരാശി നോക്കാം.
ധനുരാശി നോക്കുമ്പോൾ ഞാനിവിടെ പാട്ടുകളായിട്ട് തിരികുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോമൺ ആയിട്ടുള്ള ഇത് പറഞ്ഞുതരാം. കാരണം എന്താണ്, നിങ്ങൾക്ക് മൊത്തത്തിൽ ഒരു നടക്കുന്ന കാര്യങ്ങൾ, മൊത്തത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെല്ലാവരും എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവരും എല്ലാ കാര്യത്തിലും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 4-ലാണ് ശനി എന്ന് പറയുന്നത് അല്ലെ, 7-ലാണ് വ്യാഴം എന്ന് പറയുന്നത്, 3-ലാണ് രാഹു, അതുപോലെ തന്നെ ശിഖി എന്ന് പറയുന്ന കേതു എന്ന് പറയുന്നത് 9-ലാണ് നിൽക്കുക. ഓക്കെ, ഇവിടെ വ്യാഴത്തിന്റെ ദൃഷ്ടി എന്ന് പറയുന്നത് ധനുവിലേക്കുണ്ട്, നേർ ദൃഷ്ടി വ്യാഴത്തിനുണ്ട്. അതുപോലെ തന്നെ 4-ല് നമുക്ക് എന്താണ് ശനി നിൽപ്പുണ്ട്, മാന്തി നിൽപ്പുണ്ട്. ഇവിടെ നോക്കി നമുക്കൊരു നമ്മളിലേക്ക് നേർ ദൃഷ്ടി വ്യാഴത്തിൽ നിന്ന് വരുമ്പോൾ നമുക്കൊരു ഫ്രഷ് മൈൻഡ്, ഫ്രഷ് തോട്ട് ഒക്കെ വരണം. നമുക്ക് നല്ല രീതിയിൽ ചിന്തിക്കണം, നമ്മുടെ ചിന്ത കുറച്ചുകൂടി എന്താണ് കറക്റ്റായി വരണം. ഇതാണ് നമ്മൾ ചിന്തിക്കുന്ന പല കാര്യങ്ങളും എന്താണ് ഒരു ഇതായിട്ട് മങ്ങലായിട്ട് വന്നാൽ ഇപ്പൊ നമുക്ക് കുറച്ചുകൂടി നല്ലൊരു വ്യക്തമായ ഒരു ക്ലാരിറ്റി ഓരോ കാര്യങ്ങൾ കിട്ടുക. നമുക്ക് നമ്മുടെ മൈൻഡ് തന്നെ കുറച്ചുകൂടി എന്താണ് ഒരു ബ്രൈറ്റ് ആവുന്നൊരവസ്ഥ, കുറച്ചുകൂടി നമ്മുടെ ബുദ്ധിയൊക്കെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് പറയില്ല, കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സമയമാണ്. അതുപോലെ തന്നെ 4-ല് നമുക്ക് ശനി വന്നേക്കണുണ്ട്. നമുക്ക് ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ ആ തടസ്സങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ ചെറിയൊരു ഡിലേ വരുമ്പം നമ്മൾ എക്സ്പേർട്ട് ആയിട്ടുള്ളവരുമായിട്ടൊരു അഡ്വൈസ് ഒക്കെ എടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ എൽഡേഴ്സ് അല്ലെങ്കിൽ നമ്മളിങ്ങനെ ആ ഒരു കാര്യത്തിൽ നോളജ് ഉള്ളവരുമായിട്ട് സംസാരിക്കുന്നതും അത് നിമിത്തം കുറച്ചുകൂടി നോളജ് ഒക്കെ അക്വയർ ചെയ്ത് നമുക്ക് കുറച്ചുകൂടി ഉത്തമമായിരിക്കും. ഓക്കെ, ഒരു അഡ്വൈസ് നമ്മളൊരു സ്ഥലത്ത് ബ്ലോക്കായി അവിടെ നിന്ന് അടുത്ത അഡ്വൈസ് എടുത്ത് മുന്നോട്ട് പോവാം. അഡ്വൈസ് എടുക്കുമ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവരും അറിയത്തില്ല, എല്ലാവരും നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരായി. ചിലപ്പോൾ നമ്മൾ മിത്രങ്ങളാണ് വിചാരിക്കുന്നത്, പലരും നമ്മുടെ ശത്രുക്കളായിരിക്കാം. ഓക്കെ, നമ്മുടെ മുമ്പിലെ മിത്രങ്ങളും നമ്മുടെ പുറകിൽ ശത്രുക്കളായി നിൽക്കുന്ന കുറെ പേരുണ്ടാവും. സോ നിങ്ങളൊരു പെയ്ഡ് കൺസൾട്ടേഷൻസ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറയുന്നത് വെച്ചാൽ ആ ഫീൽഡ് അവരെ ആ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നവരുടെ അടുത്ത് തന്നെ പോയി കൺസൾട്ട് ചെയ്യുന്നതിന് ഏറ്റവും നല്ലത്. ഇനി അതല്ലേ നിങ്ങൾക്ക് പരിചയമില്ല ഇന്ന ബിസിനസ് കുറച്ച് ബിസിനസ് കാര്യങ്ങളാണെങ്കിൽ നമ്മളെ കഴിഞ്ഞാൽ ആ ഫീൽഡ് വേറെ നമ്മുടെ സ്ഥലത്തല്ല വേറെ സ്ഥലത്ത് ബിസിനസ് ചെയ്യുന്നവരായിട്ട് കോൺടാക്ട് ചെയ്ത് എന്ത് ചെയ്യുക, നോളജ് അക്വയർ. കാരണം ആ ഒരു കാര്യത്തിന് കുഴപ്പമില്ല. പക്ഷെ അവിടെ നമുക്ക് എന്താണ് അപ്പോയിന്റ്മെന്റ്സ് എടുക്കേണ്ടി വരും. കാരണം എല്ലാ ബിസിനസ് ഓണേഴ്സ് ഫ്രീ ആയിരിക്കില്ല. സോ അങ്ങനത്തെ എല്ലാത്തൊരു കാര്യം വരും. ഇപ്പം സ്റ്റുഡൻസ് സംബന്ധിച്ച് ഒരു കരിയർ ഗൈഡൻസ് ആണെങ്കിൽ അതിന് പേയ്മെന്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, എടുക്കാൻ നോക്കുക. അപ്പൊ എന്ത് ചെയ്യാം, കുറച്ചുകൂടി നിങ്ങൾക്ക് അക്യൂറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു ടൈം സ്പെൻഡ് ചെയ്യാൻ ഓക്കെ ആവും. കാരണം ഒരു കാര്യം ഫ്രീ ആയിട്ട് അക്വയർ ചെയ്യുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കുന്ന ആളുകൾക്ക് എപ്പോഴും എന്തായാലും ഓ ഇതെന്തായാലും ഫ്രീ ആയിട്ട് കൊടുക്കുന്നതല്ലേ, അപ്പം ഇങ്ങനെ ചിന്ത ഒരു ഇത്രയൊക്കെ മതി എന്നൊരു ചിന്ത ഉണ്ടാവും. പക്ഷെ അവിടെ എന്തിനും പേയ്മെന്റ് ചെയ്തിട്ടാണെങ്കിൽ അവർ ഓട്ടോമാറ്റിക്കലി ഒരു കാര്യം ചെയ്യുമ്പോൾ എപ്പോഴും പ്രൊഡക്റ്റീവായിട്ട് കുറച്ചുകൂടി അവരുടെ എന്താണ് ഒരു ഫുൾ എഫർട്ട് എടുത്ത് തന്നെ അവരത് കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വിദ്യാർത്ഥികളെ നിങ്ങളുടെ സന്താനങ്ങൾ കൃത്യമായിട്ടുള്ള കാര്യം പറഞ്ഞു കൊടുക്കും. ഓക്കെ, കരിയർ ഗൈഡൻസിന് കാര്യം. ഇനി മെഡിക്കൽ ഇതിന്റെ കാര്യത്തിലായാലും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ സ്വയം ചികിത്സിക്കാതെ ഗൂഗിളിനെ നോക്കാതെ നിങ്ങൾ ഓൺലൈനിൽ സെർച്ച് ചെയ്യാതെ യൂട്യൂബിലെ വീഡിയോസ് കണ്ടിട്ട് ഇന്ന ലക്ഷണങ്ങളുണ്ട്, അപ്പൊ ഈ ലക്ഷണങ്ങളൊക്കെ എനിക്കുണ്ട്, അപ്പൊ എനിക്ക് ഈ അസുഖമാണോ ഈ ചിന്ത വരണ്ട. നിങ്ങൾക്കൊരു തോന്നുന്നു നിങ്ങൾ കൃത്യമായിട്ടൊരു എന്താ ഫിസിഷ്യനെ പോയി കാണുക, ഒരു ഡോക്ടറിനെ പോയി കാണുക. അത് അലോപ്പതി തന്നെ വേണമെന്നില്ല, ഈ ആയുർവേദം പോയി കാണാം, ഹോമിയോപ്പതി കാണാം, അക്യുപഞ്ചർ കാണാം, അതല്ലെങ്കിൽ നാച്ചുറോപ്പതി കാണാം, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം ഹോളിസ്റ്റിക് അപ്രോച്ച് യൂസ് ചെയ്യാം. ഏതാണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ട്രീറ്റ്മെന്റ് ഏതാണ് അതെടുക്കുക.
ഓക്കെ, നിങ്ങൾക്കൊരു ഡൗട്ടൊക്കെ ആണെങ്കിൽ എന്താണ് അറിയില്ല, അങ്ങനെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഒരു വൈദ്യന്റെ നല്ലൊരു ആയുർവേദം പഠിച്ച നല്ലൊരു വൈദ്യൻ ഉണ്ടാവും. അപ്പൊ ആ വൈദ്യന്റെ അടുത്ത് പോയി കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് എന്ത് ചെയ്യുമായിരുന്നു, നിങ്ങൾക്ക് രോഗമുണ്ടോ രോഗമില്ല എന്നൊരു അവസ്ഥ മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ ഹോസ്പിറ്റൽസ് ഇല്ലേ, സോ നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റൽസ് പോവുക, അവിടെ പോയി കൺസൾട്ട് ചെയ്യുക. ഓക്കെ, അവിടെ കൺസൾട്ട് ചെയ്യുമ്പോൾ അവർ ഓക്കെ ഇങ്ങനെ പ്രശ്നമുണ്ടോ ഇല്ല, ഞാൻ ചെല്ലുമ്പോൾ പറയും എനിക്കൊരു സംശയമാണ്, ഞാൻ ഇങ്ങനെ വീഡിയോ കണ്ടിട്ട് എനിക്ക് തോന്നി ഇങ്ങനത്തെ അസുഖം എനിക്കുണ്ടോ ഡൗട്ടുണ്ട്, അപ്പൊ എനിക്കൊന്ന് ക്ലാരിഫൈ ചെയ്യാനാണ്, അല്ലെങ്കിൽ എനിക്കിങ്ങനെ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അപ്പം എന്തെങ്കിലും പ്രശ്നമാണോ എന്നൊക്കെ ചോദിക്കാം. ഓക്കെ, മീൻസ് ഓപ്പൺ ആയിട്ട് പറയും. നമ്മൾ കാര്യം നമ്മളൊരു കൺസൾട്ടേഷൻ പോകുമ്പോൾ അവർ ചോദിക്കുന്ന കാര്യം കൃത്യമായിട്ട് മറുപടി കൊടുക്കണം, എന്നാൽ മാത്രമേ അവർക്ക് കൃത്യമായിട്ട് അത് അനലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് നമുക്ക് വന്നേക്കുന്ന ഉദ്ദേശം എന്താണ് കൃത്യമായിട്ട് അവരോട് പറഞ്ഞാൽ മാത്രമേ അവർക്കത് തിരിച്ചെന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിനനുസരിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. സോ അതുകൊണ്ട് തന്നെയാണ് ഈ പ്രൊഫഷണൽ രീതിയിലുള്ള ഒരാളുടെ അടുത്ത് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു കാര്യം മറച്ചു വെക്കാൻ പാടില്ല. ഇപ്പൊ ഡോക്ടറിന്റെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ ഓപ്പൺലി സംസാരിച്ചാലാണ് ഡോക്ടറിനെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ആ രോഗങ്ങൾ എന്താണ് മനസ്സിലാക്കി അത് ഇന്ന ഇന്ന രോഗമാണെന്ന് നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അതിന്റെ എന്താണ് ഈ ഉള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് അത് പറഞ്ഞാൽ മതി, അത് അവർക്ക് മനസ്സിലാക്കിയെടുത്ത് ബാക്കി അവർ പഠിച്ചു വെച്ച് അവർ സെറ്റ് ചെയ്തോളൂ. ഓക്കെ, അല്ലാതെ ഒന്നും പറയാതെ ഇരുന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നിയ എല്ലാ അസുഖങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തന്നെ കൺഫ്യൂഷൻ. നിങ്ങൾക്ക് ഇങ്ങനെ ചുമ്മാ പറയുന്നെങ്കിൽ ചുമ്മാ പറഞ്ഞാൽ അവർ പറയും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾ നോക്കുക, നിങ്ങളൊരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടാണോ അല്ലെങ്കിൽ ഒരു വീഡിയോയിൽ കണ്ടു കഴിഞ്ഞ ഒരാളുടെ അസുഖം കണ്ടു കഴിഞ്ഞപ്പോഴാണോ നമുക്ക് അങ്ങനെ ഉണ്ടെന്ന് ഡൗട്ട് അടിക്കണേ, അങ്ങനെ അവരോട് പറയാം. അപ്പൊ അവർക്ക് തന്നെ മനസ്സിലാവും നിങ്ങൾക്കൊരു തോട്ട് വന്നതാണ് എന്നുള്ള കാര്യങ്ങൾ. ഓക്കെ, അതുപോലെ വിവാഹ കാര്യങ്ങൾ, വിദേശ യാത്ര, വാഹന കാര്യങ്ങൾ, വീട്, അതുപോലെ തന്നെ ഉപരിപഠനത്തിനൊക്കെ നോക്കുന്നവർക്ക് അനുകൂലമായ സമയം തന്നെയാണ്. ആരോഗ്യ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ ഡൗട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് കൺസൾട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ നമ്മുടെ പേരൻസിന്റെ ഹെൽത്ത് നോക്കിയാൽ പൊതുവെ വലിയ പ്രശ്നങ്ങളൊന്നും കാണില്ല. കടങ്ങളൊക്കെ കുറയ്ക്കാനുള്ള മാർഗങ്ങൾ നമുക്ക് തെളിഞ്ഞു കിട്ടും. സന്താന കാര്യങ്ങളിലൊക്കെ അനുകൂലമായ അവസ്ഥ പറയാൻ പറ്റും. സന്താനങ്ങളുടെ വിഷയത്തിലവിടുത്തെ ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടുന്ന സമയമാണ്. വിവാഹ കാര്യത്തിലായാലും നിങ്ങളെ പങ്കാളികളായിട്ട് തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകിൽ സോൾവ് ആവും, അല്ലെങ്കിൽ അത് നമുക്ക് എന്ത് ചെയ്യാം എന്നാൽ തീരുമാനം കിട്ടും. ഒന്നുകിൽ അത് സോൾവ് ആയി നിങ്ങൾ ഐക്യപ്പെട്ട് മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ഡൈവേഴ്സ് ആയിട്ട് രണ്ട് ആയിട്ട് അവരെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് ബാക്കി നോക്കി പോകാൻ പറ്റും. അതുപോലെ വിവാഹ യോഗമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിവാഹ യോഗമൊക്കെ പറയാൻ സമയമാണ്. പ്രൊമോഷൻ കാര്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കൊരു പൊസിഷൻ കിട്ടാനുള്ള സാധ്യത കൂടുതലുള്ള ടൈമാണ്. ഫാമിലിയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങളൊക്കെ കുറയുന്ന സമയം കിട്ടുന്ന ടൈമാണ്. അതുപോലെ തന്നെ ആദ്യമേ കല്യാണം കഴിച്ചാണ്, ഇപ്പൊ ഡൈവോഴ്സ് ആണ്, അപ്പൊ എനിക്ക് രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ പറ്റുമോ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് അനുകൂലമായ സമയം തന്നെയാണ് കേട്ടോ, നോക്കാവുന്നതാണ്. അതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് എന്താണ് രണ്ടാമത്തെ വിവാഹമൊക്കെ നോക്കാവുന്നതാണ്. സന്താന ഭാഗ്യം, ഇപ്പൊ വിവാഹമൊക്കെ കഴിഞ്ഞു, സന്താനം ഏറെക്കാലമായിട്ടില്ലെങ്കിൽ സന്താനങ്ങളുടെ കാര്യത്തിൽ നോക്കുമ്പോൾ അതിനൊരു ദുഃഖം ഉണ്ടെങ്കിൽ ആ ദുഃഖമൊക്കെ മാറിക്കിട്ടി സന്താന ഭാഗ്യമൊക്കെ പറയാവുന്ന സമയമാണ്. നമ്മുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടി നമുക്കൊരു നല്ല അവസ്ഥ വരുന്ന ടൈം തന്നെയാണ്. നല്ലൊരു കാര്യങ്ങളൊക്കെ നടക്കുന്ന ടൈമാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ തടസ്സങ്ങൾ വന്നാലും അതെല്ലാം മാറിക്കിട്ടുന്ന ടൈം തന്നെയാണ് കേട്ടോ. കൃത്യമായി ഈശ്വര പ്രാർത്ഥനയും നമ്മൾ ചെയ്യാനുള്ള ഡ്യൂട്ടി കൃത്യമായി നമ്മൾ ചെയ്യുക, എല്ലാ കാര്യങ്ങളും കൃത്യമായി ചിന്തിച്ച് പ്രവർത്തിക്കുക കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ രാശിഫലം അല്ലെ ലഗ്നഫലം എന്ന് പറയുക കേട്ടോ. രണ്ടിനും കൂടി അനുസൃതമായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ പേര് നക്ഷത്രവും താര കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പേര് നക്ഷത്രം കമന്റ് ചെയ്യുന്നവര് ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, പേര് നക്ഷത്രം താര കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയിലും എന്താണ് നിങ്ങളുടെ പേര് നക്ഷത്രം കമന്റ് ചെയ്യുന്ന പോലെ തന്നെ ആ മറ്റുള്ള പേര് നക്ഷത്രക്കാരുടെയും വേണ്ടിയും കൂടി എന്ത് ചെയ്യുക, ഒന്ന് പ്രാർത്ഥിക്കുക. അപ്പൊ എന്താണ് ഫലം ഇരട്ടിയായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പെഡിഷന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇതെന്ന് പറയുന്നൊരു കോമൺ പെഡിഷൻ മാത്രമാണ് അല്ലെ. നമ്മൾ ഓരോരുത്തരുടെ ജാതകം മേടിച്ചിട്ട് തരുന്ന പെഡിഷൻസ് അല്ല, കോമൺ ആയിട്ട് ഇന്ന രാശിക്കാർക്ക് ഇന്ന ലഗ്നക്കാർക്ക് ഇന്നൊക്കെ ഫലങ്ങൾ വരാൻ സാധ്യതയുണ്ട്, ഇന്നൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സോ അതൊക്കെ അനുസരിച്ച് മുന്നോട്ട് പോവുക. ഇത് ഒരു പേഴ്സണായിട്ട് എടുക്കണം, നമ്മുടെ വ്യക്തിപരമായിട്ട്. ഇപ്പൊ പലരും ചിന്തിക്കാണ്ട് ഈ പറഞ്ഞ ഫലങ്ങളൊന്നും എനിക്ക് കിട്ടാറില്ലല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജാതകം നമ്മൾ പരിശോധിക്കുന്നില്ല. ഞാൻ പറയാറുണ്ട്, നമ്മുടെ ജാതകം പരിശോധിച്ച് അല്ലെ നമുക്ക് സ്വയം നമ്മുടെ ജാതകം കണക്ട് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. ഈ ഗോചര ഫലത്തിനോട് നമ്മുടെ ജാതക ഫലവും കൂടി കണക്ട് ചെയ്ത് ഗ്രഹങ്ങളുടെ ശക്തിയും ബലങ്ങളെല്ലാം മനസ്സിലാക്കി കണക്ട് ചെയ്തിട്ട് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാമെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു കാര്യം വായിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് അക്യൂറേറ്റ് ആയിട്ട് മനസ്സിലാവും. അങ്ങനെ അത് എഴുതിയില്ലെങ്കിൽ എന്ത് ചെയ്യണം, നമ്മളൊരു നല്ല കാര്യത്തിന് ഇറങ്ങാൻ പോവുകയാണ്, നമ്മൾ മൊത്തത്തിൽ പ്രശ്നത്തിലാണ് നിൽക്കണമെങ്കിൽ നമുക്ക് നല്ല ഫലമൊന്നും നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതെന്താണ് അതിന്റെ റീസൺ, നമുക്കൊരു നല്ല ഫലം ടൈമാണ്, എന്തുകൊണ്ട് കിട്ടുന്നില്ല, അത് മനസ്സിലാക്കേണ്ട ആരുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ് അത്. ഓക്കെ, അങ്ങനെ മനസ്സിലാക്കി മുന്നോട്ട് പോവാ കേട്ടോ. അതുപോലെ നമ്മുടെ ഇപ്പൊ ദശ ഏതാണ്, നമുക്കിപ്പോ നടക്കുന്ന അപകാരം ഏതാണ്, നമുക്ക് നമ്മുടെ ജാതകത്തിൽ ഏതൊക്കെ ഗ്രഹങ്ങൾക്കാണ് ബലമുള്ളത്, ഏതൊക്കെ ഗ്രഹങ്ങൾക്കാണ് ബലം കുറവുള്ളത്, നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മറ്റുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മുടെ ഹാർഡ് വർക്കും നല്ല ടൈം ആണെങ്കിൽ നമ്മൾ അതുപോലെ വർക്ക് കൂടി ചെയ്യുമ്പോൾ മാത്രമേ റിസൾട്ട് കിട്ടുള്ളൂ. ഓക്കെ, ഞാൻ എല്ലാ വീഡിയോയും നമ്മുടെ ചാനൽ തുടക്കം തൊട്ടേ ഞാൻ പറയുന്ന കാര്യമാണ്. സോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകട്ടോ. പിന്നെ നല്ലത് പ്രതീക്ഷിക്കുക. നമ്മൾ ഒത്തിരി നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ ബ്രെയിനിന് കൊടുക്കുന്നെങ്കിൽ ഓട്ടോമാറ്റിക് നമുക്ക് നെഗറ്റീവ് മാത്രമേ വരുള്ളൂ. എനിക്ക് ഒരു കാലത്ത് ഞാൻ രക്ഷപ്പെടില്ല എന്ന് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾ ഒരിക്കലും ഒരു കാലത്ത് നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. ഓക്കെ, നിങ്ങൾ വേറൊരാൾ നശിച്ചു പോട്ടെന്ന് പറഞ്ഞാലും അവർ നശിച്ചില്ലെങ്കിലും നിങ്ങൾ സ്വയം നശിക്കും. ഓക്കെ, നമ്മൾ കൊടുക്കുന്നത് ഇൻഫോർമേഷൻ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഈ വാക്കുകൾ എന്ന് പറയുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ത് ചെയ്യും, രജിസ്റ്റർ ചെയ്യും. സബ് കോൺഷ്യസ് മൈൻഡ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി അത് എന്ത് ചെയ്യും, നമ്മളിലേക്ക് അത് വരുമായിരിക്കും. ഓക്കെ, അപ്പൊ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുക, പോസിറ്റീവായിട്ട് പറയുക. ഇപ്പൊ അത് മോശ സമയമാണെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ല സമയങ്ങൾ വരുന്നു അല്ലെങ്കിൽ നല്ലതായി നടക്കുന്നു എന്ന് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി പറയുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ കാര്യം നല്ലതായിട്ട് നടക്കാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ് കേട്ടോ. നിങ്ങൾ ബിലീവ് ചെയ്യണം. ബിലീവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഡൗട്ട് ഉണ്ടാവാൻ പാടില്ല. ബിലീവ് ചെയ്യുക, പിന്നെ മുന്നോട്ട് നിങ്ങളുടെ വർക്ക് ചെയ്ത് പോവുക. കറക്റ്റായിട്ട് നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പവേഴ്സ് ക്ലബിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ മെയ് 18-ാം തീയതി, മെയ് 25-ാം തീയതി നമ്മുടെ മില്യണയർ സക്സസ് മന്ത്രയുടെ ക്ലാസ് നടക്കുന്നുണ്ട്. മെയ് 18-ാം തീയതി നടക്കുന്നതെന്ന് പറയുന്നത് ഫ്രീ വെബിനാറാണ്. അതിനെ നമ്മൾ എന്ത് ചെയ്യും, മില്യണയർ സക്സസ് മന്ത്രയുടെ നമ്മളിപ്പോൾ ഇതുവരെ കണ്ടിന്യൂസ് എനിക്ക് തോന്നുന്നു 10 ബാച്ചായി എന്ന് തോന്നുന്നു. കൃത്യമായിട്ട് ഞാൻ കണക്ക് സൂക്ഷിക്കാറില്ല. അതുകൊണ്ട് എന്താണ് 10ാമത്തെ ബാച്ചാണ് മില്യണയർ സക്സസ് മന്ത്രയുടെ അന്നത്തെ ക്ലാസ് ജോയിൻ ചെയ്യാം. ഇനി അല്ല, മെയ് 25-ാം തീയതി ആണെങ്കിൽ അതിന്റെ advance course, okay, advance course നടക്കുന്നുണ്ട്. അതിന്റെ ഫീസ് കാര്യങ്ങൾ വരിക എന്ന് പറയുന്നതെല്ലാം നമ്മുടെ ഗ്രൂപ്പിൽ നമ്മൾ അറിയിക്കുന്നുണ്ട് കേട്ടോ, പവേഴ്സ് ക്ലബിൽ. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ഇങ്ങനത്തെ ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, വരുമാനം ആഗ്രഹിക്കുന്നവർക്ക്, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള വെബിനാറാണ് അതെന്ന് പറയുന്നത്. സോ അത് റിലേറ്റഡ് ആയിട്ടുള്ളവർക്ക് അത് ജോയിൻ ചെയ്യാവുന്നതാണ്. ആ ഒരു വെബിനാറിൽ പങ്കെടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട്. കാരണം ഇനി കുറച്ച് നാളും കൂടി ഉണ്ടാവുള്ളൂ ലൈവായിട്ട്, ബാക്കി നമ്മൾ റെക്കോർഡിലേക്ക് മാറുവാണ്. കാരണം നമുക്ക് ആ ടൈം ഒന്ന് അലോക്കേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇനി കൂടിപ്പോ ഒന്നോ രണ്ടോ ക്ലാസ്സും കൂടി ആയിരിക്കും ലൈവായിട്ട് നടത്തുള്ളൂ. ബാക്കി മൊത്തം റെക്കോർഡിംഗ് ക്ലാസ്സസ് ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യാന്ന് പറയാം. സോ റെക്കോർഡിംഗ് ഒരിക്കലും നമ്മുടെ ലൈവ് ക്ലാസ്സിന്റെ അത്ര എഫക്റ്റീവ് ആവില്ല. ഓക്കെ, ലൈവ് ആകുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഞാൻ കണ്ട് അല്ലെങ്കിൽ ഞാൻ സംസാരിച്ച് നിങ്ങളെയും കൂടി ഒന്ന്, ബട്ട് റെക്കോർഡിംഗ് ആകുമ്പോൾ അത് നടക്കൂല. ഓക്കെ, റെക്കോർഡിംഗ് ആകുമ്പോൾ ഞാനൊരു കമ്പ്യൂട്ടറിന് മുമ്പിൽ നിന്ന് സംസാരിക്കുന്ന രീതി മാത്രമേ ഉണ്ടാവുള്ളൂ. സോ മില്യൺ സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് ഏറ്റവും കറക്റ്റ് ടൈം എന്ന് പറയുന്നത്. മെയ് 25-ാമത്തെ വെബിനാറിൽ, മെയ് 25-ാം തീയതിയിലെ നടക്കുന്ന മില്യണയർ സക്സസ് മന്ത്രയുടെ പെയ്ഡ് വെബിനാറിലേക്ക് ജോയിൻ ചെയ്തോളൂ. നിങ്ങൾക്ക് എന്തായാലും അതിന്റെ ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ അതിനൊരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാവും. നമ്മുടെ പെയ്ഡ് വെബിനാറിൽ ജോയിൻ ചെയ്തവർ അതിന്റെ ബെനിഫിറ്റ് അറിയാം, അവരതിന്റെ ടെസ്റ്റിമോണിയൽസ് ഒക്കെ നന്നായി തന്നിട്ടുണ്ട്. സോ ഇനി മുമ്പോട്ടും നിങ്ങളുടെ ലൈഫ് അടിപൊളിയാവണമെന്ന് നമ്മൾ അഫർമേഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെങ്ങനെ അഫർമേഷൻ കിട്ടിയോന്ന് വിചാരിച്ചാൽ അതെങ്ങനെ യൂസ് ചെയ്യുന്നതും കൂടി അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അതുകൊണ്ടൊരു പ്രയോജനമുള്ളൂ. സോ അതിനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മെയ് 25-ാം തീയതി പഠിപ്പിക്കുന്നുണ്ട്. സോ വെബിനാർ ജോയിൻ ചെയ്തവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് ജോയിൻ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നവർക്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ സബ്സ്ക്രൈബും ലൈക്കും കമന്റ്സും ഒക്കെയാണ് നമുക്ക് നല്ലൊരു മോട്ടീവ്. നമുക്കൊരു വീഡിയോ പ്രിപ്പയർ ചെയ്യാം. നമുക്കിപ്പോൾ 1 വീക്ക് ടൈം എടുത്താലും ഈ വീഡിയോ പ്രിപ്പയർ ചെയ്യുന്നെങ്കിലും അതിന്റെ എഫക്റ്റ് നമുക്ക് തോന്നാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ ലവ് ആൻഡ് സപ്പോർട്ടാണ് ഏറ്റവും പ്രധാനം. ഞാൻ ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യുന്നതിന്റെ കാരണം അത് മാത്രം ആ വീഡിയോസ് അത്ര പ്രൊഡക്റ്റീവ് ആക്കി മാറ്റുന്നത്. കാരണം ഓരോ രാശിയുടെ ഫലങ്ങളും വേണമെങ്കിൽ നമുക്ക് നിസ്സാര കുറച്ച് സമയം കൊണ്ട് വീഡിയോ പ്രിപ്പയർ ചെയ്തിടാവുന്നതാണ്. പക്ഷെ അതല്ലാതെ നമ്മൾ ടൈം എടുത്ത് ഏകദേശം 1 വീക്ക് ടൈം എടുത്താണ് ഒരു മന്ത്ലി പ്രിഡിക്ഷൻ ആയാലും ഒരു ട്രാൻസിറ്റ് പ്രിഡിക്ഷൻ ആയാലും നമ്മൾ എന്ത് ചെയ്യണേ, മൊത്തം കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിന്റെ പ്രിഡിക്ഷൻസ് എഴുതി ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് അറിയിക്കേണ്ട ഒരു കാര്യം വിട്ടു പോകലെന്ന് ഉറപ്പുവരുത്തി അത് നോട്ട് ചെയ്ത് വെച്ച് നിങ്ങളോട് പറയുന്ന, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലൊക്കെ പറയുന്ന കാരണം നിങ്ങൾ തരുന്ന ലവ് ആൻഡ് സപ്പോർട്ട് തന്നെയാണ്. ഓക്കെ, അത് തുടർന്ന് മുമ്പോട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.